അപ്പം അത് അവരെ ഏറ്റു പറഞ്ഞിരിക്കുന്നു അല്ലേ തെറ്റുപറ്റിയെന്നുള്ളത്?
ആ, തെറ്റ് പറ്റിയെന്ന് എഴുതിയിട്ട് ഒരു പേപ്പറിൽ എഴുതി തന്നു, നിങ്ങളോട് സമ്മതമില്ലാതാണ് ഇത് ചെയ്തു പോയതെന്ന് പറഞ്ഞിട്ട്.
ഈ നല്ല ബോധത്തിൽ തന്നെ ആയിരുന്നില്ലേ ഡോക്ടർ?
നല്ല ബോധത്തിൽ തന്നെ.
ആ ദിവസം, അതായത് ഇന്ന് ഇതേ രീതിയിൽ ഏതെങ്കിലും വിധത്തിൽ ഇപ്പം നാവിന് അസുഖമായിട്ട് ഏതെങ്കിലും കുട്ടികളവിടെ സർജറിക്ക് വിധേയമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നോ?
അങ്ങനെ ഉണ്ടെന്നാണ് ഓരോ അവിടെ ഡോക്ടർമാർ പറയുന്നത്. ഡോക്ടർമാരല്ല ഇവർ പറഞ്ഞത്, അങ്ങനെ അവിടെ ഉണ്ട് രണ്ട് കുട്ടികളിട്ടുണ്ടല്ലോ നാവിൻ്റെ ഉള്ളിൽ അടിയിൽ എന്തോ ഒരു ഇതുണ്ടെന്ന്.
അപ്പോൾ ആ കുട്ടികൾക്ക് ചെയ്യേണ്ടതായിരിക്കാം ഒരുപക്ഷെ മോൾക്ക് ചെയ്തത്.
പേര്, ആ പേരിലെന്തോ ചെറിയൊരു വ്യത്യാസമുണ്ട്, കുട്ടീൻ്റെ പേരും മറ്റേ കുട്ടീൻ്റെ പേരുമായിട്ട്. അപ്പോൾ അത് തന്നെയാണ് മാറി ചെയ്തതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വെച്ചാൽ ഇനിയിപ്പോൾ ആ കുട്ടിക്ക് വേറെ കുട്ടിക്ക് ആ കുട്ടിക്ക് വയറിനാണെച്ചാൽ ഇവർ വയറിന് ചെയ്യൂ, തലക്കാണെച്ചാൽ തലക്ക് ചെയ്യൂ, കണ്ണിനാണെച്ചാൽ കണ്ണിന് ചെയ്യൂ. ആ കുട്ടിക്ക് എന്താ അസുഖമുള്ളത് അതായിരിക്കും വലിയ ഈ കുട്ടീൻ്റെ പേരിൽ ചെയ്യുക. നാവിന് അതിനെക്കൊണ്ട് ചെറിയൊരു ഇതിൽ അങ്ങോട്ട് കഴിച്ചിലായി എന്ന് പറയാം.
ഇപ്പം ഇപ്പോൾ ഡോക്ടർക്കെതിരെ നടപടി ആരംഭിച്ചിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് സന്തോഷമുണ്ടോ? എങ്ങനെയാണ് ആ വിഷയത്തെ കാണുന്നത്?
ഡോക്ടർക്ക് സസ്പെൻഡ് നടപടി എടുക്കണോ വെച്ചാൽ ഇനിയൊരു ഡോക്ടർമാർ ഇതിങ്ങനെ ചെയ്യരുത്. ഡോക്ടർ ഇങ്ങനെ നമ്മളിപ്പോൾ ഡോക്ടർമാരെ വിശ്വസിച്ചിട്ടാണല്ലോ കോളേജിലും അങ്ങനെ എല്ലാ സ്ഥലത്തും പോണത്. ഈ സാമ്പത്തികം ഇല്ലാത്തവരാണ് ഈ മെഡിക്കൽ കോളേജിൽ പോണത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഡോക്ടർമാരില്ലെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ കൈക്കുള്ളത് കാലിന് കാലിന് കണ്ണിനൊക്കെ ആയി പോയാൽ പോയില്ലേ. ഇപ്പോൾ വലിയ വലിയ ഓപ്പറേഷനൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ വേറെന്തോ ഓപ്പറേഷൻ വയറിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കിഡ്നി ഓപ്പറേഷൻ ചെയ്യുമ്പോൾ വേറെ എന്തെങ്കിലും എടുത്ത് മാറ്റിയാലൊക്കെ ആരാ അറിയാനാ? ഡോക്ടർമാരാണ് ശ്രദ്ധിക്കുന്നത്, നമ്മളറിയുന്നില്ലല്ലോ. ഓല് തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറ്റിയാൽ ഓല് ചെയ്യണാണല്ലോ നമ്മളറിയണത്. ഇതിപ്പോൾ അതേമാതിരി ഈ കുട്ടിക്ക് നാവിന് ചെയ്തത് ഡോക്ടർ ആദ്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളറിയും ചെയ്യില്ല. അങ്ങനെയുള്ളൊരു പ്രശ്നമുള്ളത് അറിയില്ല. നാവിനിപ്പോൾ ചെയ്ത് മൂപ്പര് കണ്ട് ഡോക്ടർ കണ്ട് ഇത് കുട്ടിക്ക് കഴിക്കാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡോക്ടർ അവിടെ നിന്നിട്ട് കൈക്ക് ചെയ്യും ചെയ്യൂ. നാവിന് ചെയ്തത് ആരും അറിയില്ല, അങ്ങനെ ഒരു പ്രശ്നമുള്ളത് ആരും അറിയില്ല. മൂപ്പര് അറിയാത്തതിനെ കൊണ്ടാണ് സംഭവിച്ചത്. എനിക്ക് തെറ്റ് പറ്റിയില്ല എന്ന് മൂപ്പര് അപ്പോൾ ആദ്യം അറിഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ചെയ്തു പോയിക്കിന്, നാവിന് ചെയ്തു പോയിക്കിന്, പിന്നാണ് മൂപ്പര് അറിയണത്. ആദ്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടീനെ പുറത്തേക്ക് വിടില്ലല്ലോ, വിടുവോ?
ഇല്ലല്ല.
ആ, അപ്പോൾ തെറ്റ് നല്ല പറ്റിക്കണം മൂപ്പരത്.
അതുപോലെ ഇപ്പം ഡോക്ടർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്.
കേസ് പരാതി കൊടുത്തിക്കണ്, സ്റ്റേഷനിൽ പരാതി കൊടുത്തിക്കണ്.
നിങ്ങളെ പരാതിയിൽ
ഓല് പോലീസുകാർ എൻക്വയറിക്ക് വന്ന് പോയിക്കണ്, ഇവിടെ വന്ന് പോയി
ഇപ്പോൾ അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
കേസെടുത്തിട്ടുണ്ട്. ഇവരെ മൊയ്യെടുത്ത് പോയിക്കണ് ഡോക്ടർ, പോലീസ് വന്ന് മൊയ്യൊക്കെ എടുത്ത് പോയിക്കണ്.
എന്തായാലും ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ.
ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു സംഗതി കോളേജിൽ മെഡിക്കൽ കോളേജിൽ ഇല്ലാതിരിക്കട്ടെ.